നീ അങ്ങോട്ട് നോക്കിയാൽ മതി.
അഞ്ഞ് കൈ പൊത്തിക്ക് വന്നാ അടുത്തേക്കോ.
അയ്യോ, അതിന് അത് കടിച്ചോ?
ആ, മുഖമൊക്കെ മാറ്റി അഭിനയിച്ചോ അഭിനയിച്ചോ അഭിനയിച്ചോ. അഭിനയിക്കടി,
അവനെ.
അഭിനയം വരട്ടെ. ഓ, ഇത് മധുവും സോമനൊക്കെ നിൽക്കണ അഭിനയിക്കടി ആള്.
അവളുടെ തലയിലെ പൂവിന് ചുറ്റും ഈച്ച നടപ്പുണ്ട്. തിരിഞ്ഞ് കറങ്ങുകയൊക്കെ ചെയ്യണേ.
ആ, എന്നൊക്കെ ഇറങ്ങാ, പയ്യെ കറങ്ങാ,
ആ, എന്താ മാലയിലൊക്കെ നോക്കോ.
പയ്യെ കറങ്ങടി.
ടേണേ. ആ മാലയിലൊക്കെ ഒന്ന് നോക്കണിവേ. ഇവിടെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ നടക്കുന്നത്. വൺ ഫോട്ടോഷൂട്ടാണ് നടക്കുന്നത്. നിക്കൺ C30 ക്യാമറയിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് അല്ലേ, ഫോട്ടോ എടുക്കുന്നത്. കിച്ചാമണിയുടെ അടിപൊളി കിച്ചാമണി, ഇതാളാകെ മാറിപ്പോയല്ലോ. ഇനി സ്കൂളിലേക്കൊക്കെ എങ്ങനെ പോവും? ഇങ്ങനെ പോയാ മതി. ഇനി സ്കൂളിലേക്കൊക്കെ ഇങ്ങനെ പോയാ മതി കേട്ടോ കിച്ചാമണി. ഞെട്ടിത്തരിച്ചു പോണെ.